Hi friends, welcome back to Mazhathulli Creations. സുഭദ്രയുടെ ചിത്രത്തിൽ നോക്കി മേഘനാഥൻ സുഭദ്രയെ വെല്ലുവിളിക്കുന്നു. രാധയെ മാത്രമല്ല ദർശനയും സൗഭാഗ്യയും ഞാൻ സ്വന്തമാക്കിയിരിക്കും എന്ന് പറഞ്ഞ് മേഘനാഥൻ താഴേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം ആര്യയും ആരതിയും മുരളിയും ഹരിയും പുഷ്പൻ ചേട്ടനും അച്ചൂട്ടനും നാട്ടിലെ കൃഷ്ണന്റെ വീട്ടിലാണ്. ആര്യ എല്ലാവർക്കും ചായ ഇടുകയായിരുന്നു. അവിടേക്ക് ഹരി വരുന്നുണ്ട്. മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് ആ വരവ്. തനിച്ച് നിൽക്കുകയാണല്ലേ കൊച്ചു കള്ളി എന്ന് പറഞ്ഞ ഹരി ആര്യയുടെ പിറകിൽ കൂടി വന്ന് ആര്യയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ സമയം ആര്യയുടെ കയ്യിൽ നിന്നും കുറച്ച് ചായ താഴെ വീഴുന്നു. വിട് ഹരി വിട്, ആരെങ്കിലും കാണും, വിടെന്നെ, ദാ ഞാൻ ചായ റെഡിയാക്കിക്കോട്ടെ എന്നൊക്കെ ആര്യ പറയുന്നുണ്ട്. അത് ശരി, അപ്പോ എന്റെ പ്രേമത്തെക്കാൾ വലുതാണല്ലേ നിനക്ക് ഈ ചായ റെഡിയാക്കല്? മിണ്ടരുത്, ഓരോരുത്തർ ചായ വന്ന് ചോദിക്കുമ്പോഴേ തന്റെ ഈ ഉണക്ക പ്രേമം എടുത്ത് ഗ്ലാസ്സിൽ പകർത്തി കൊടുത്താ മതിയോ ചായക്ക് പകരം? ഇത് കേട്ട് ഹരി എന്തൊക്കെയോ പറയുന്നുണ്ട്. നീയേ നീ ഉണ്ടല്ലോ ഒട്ടും റൊമാൻറ്റിക് അല്ല, കഷ്ടം തന്നെ. ഇത് കേട്ട് ആര്യ പറയുന്നുണ്ട്, അയ്യോ ബാലാമണിക്ക് സിനിമയിലെ റൊമാൻറ്റിക് ആവാൻ പറ്റൂ, ജീവിതത്തിൽ നടു നിലത്ത് കുത്താൻ സമയം കാണില്ല. ആരാ ഈ ബാലാമണി എന്ന് ഹരി ചോദിച്ചപ്പോൾ ആര്യ പറയുന്നുണ്ട്, സംശയം എന്താ, ഈ ഞാൻ തന്നെ. എല്ലാവരും കൂടി എന്നെ ജോലിക്കാരിയുടെ മകളാക്കി വെച്ചിരിക്കുകയല്ലേ, അതുകൊണ്ട് ഇവിടെയും വീട്ടുജോലിക്കാരിയായിട്ട് തന്നെയാണ് കാണുന്നത്. മോളെ ചായ, മോളെ കാപ്പി, മോളെ ചോറ്, മോളെ തോര്, മോളെ മോളെ വെണ്ടയ്ക്ക, വഴുതണങ്ങ, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ട് കേട്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. നോക്കിക്കോ, ഒരു ദിവസം എന്റെ കയ്യിൽ നിന്ന് പോകും. ഒരു ദിവസം കൂടി ഒന്ന് ക്ഷമിക്കേ, പ്രസാദേട്ടനും അഞ്ജലി ചേച്ചിയും ഒന്നിങ്ങോട്ട് വന്നോട്ടെ. പുഷ്പൻ ചേട്ടൻ ഇവിടെ ബോംബ് പൊട്ടിക്കാനായിട്ട് ഇരിക്കുകയല്ലേ, സൈഡ് ചേർന്ന് ഞാൻ ഈ ഗുണ്ട് പൊട്ടിച്ചോളാം. ഇപ്പോ എനിക്കെന്റെ ബാലാമണിക്ക് one four one four three എന്നൊക്കെ പറയുന്നുണ്ട് ഹരി. അങ്ങനെ ഇങ്ങനെ ആര്യയുടെ അടുത്ത് നിന്ന് പാട്ടൊക്കെ പാടിക്കൊണ്ട് നിന്നപ്പോഴാണ് ഹരി എന്ന് വിളിച്ചിട്ട് ചന്ദ്രൻ അവിടേക്ക് വരുന്നത്. പെട്ടെന്ന് പേടിച്ച് അല്പം മാറി നിൽക്കുകയാണ് ഹരി. ചന്ദ്രൻ ചോദിക്കുന്നു, നീ ഇവിടെ എന്തെടുക്കുക ഹരി എന്ന്. അത് ഞാൻ പശു പാലോ ചായ എടുക്കാൻ നിൽക്കുമായിരുന്നു. അതാണോ നിന്റെ ജോലി? ഞാൻ നിന്നെക്കുറിച്ച് വിചാരിച്ചിരുന്നത് ഇങ്ങനെയൊന്നും അല്ല എന്ന് ചന്ദ്രൻ പറയുന്നു. ആര്യമോൾക്കെങ്കിലും ഇവനോടൊന്ന് പറയാമായിരുന്നു. ഇത് കേട്ട് അച്ഛാ ഹരിയേട്ടൻ വെറിയെ വെറുതെ എന്നൊക്കെ ആര്യ പറയുന്നുണ്ട്. അതെ, ഹരി ഇങ്ങനെ വെറുതെ ഉത്തരവാദിത്തമില്ലാതെ നടക്കുകയാണ്. നേരം ഇത്രയായി, പ്രസാദോ അഞ്ജലിയോ പുറപ്പെട്ടോ എന്ന് നീ ഒന്ന് വിളിച്ച് ചോദിച്ചോ? ഇല്ലല്ലോ, എന്റെ ഫോൺ ഓഫായി കിടക്കുകയാണ്. എന്നാ നീയെങ്കിലും വിളിച്ച് പറയോ ചോദിക്കുകയോ ചെയ്യാനുള്ള ഉത്തരവാദിത്തം കാണിക്കണ്ടേ? അതില്ല ഇവര്, അതാ കുഴപ്പം എന്ന് ചന്ദ്രൻ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, ഓ അതായിരുന്നോ എന്ന്, അതോ അത് നിസ്സാരമാണോ എന്നൊക്കെ ചന്ദ്രനും പറയുന്നു. ഞാൻ ഇപ്പൊ തന്നെ ചോദിക്കാമെന്ന് പറഞ്ഞ് ഹരി അവരുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ആര്യ ചന്ദ്രന് ചായ എടുത്തു കൊടുക്കുന്നു. ഈ സമയം രാധ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പ്രസാദിന്റെ ഫോണിലാണ് ഹരി വിളിക്കുന്നത്. പ്രസാദ് അവിടേക്ക് വന്നു ഫോൺ എടുക്കുന്നുണ്ട്. എന്റെ ദൈവമേ, നിങ്ങൾ ഇതുവരെ പുറപ്പെട്ടില്ലേ എന്ന് ചോദിക്കാൻ പറഞ്ഞു അച്ഛൻ എന്ന് ഹരി പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, പുറപ്പെട്ടു പുറപ്പെട്ടു, അരമണിക്കൂർ മുമ്പേ പുറപ്പെട്ടു, വേണമെങ്കിൽ ഒരു മണിക്കൂർ മുമ്പേ പുറപ്പെടാന്ന് അച്ഛനോടൊന്ന് പറഞ്ഞേക്ക്. അതെ, ഇത് റാംജി റാവു തമാശയല്ല കേട്ടോ. മൂത്ത മോനെ കാണാഞ്ഞിട്ട് അച്ഛൻ ഇവിടെ പതിയെ പതിയെ പുലിയായിക്കൊണ്ടിരിക്കുകയാണ്. വേഗം വന്നാ നല്ലത്.
അല്ലെങ്കിൽ ചിലരുടെ ചോര ചിതറും എന്നുള്ള കാര്യം ഉറപ്പാണ് എന്നൊക്കെ ഹരി പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, ഇപ്പോ ഇറങ്ങും, പക്ഷേ ഉമാദത്തൻ സാറിനെ ഒന്ന് കാണേണ്ട ആവശ്യമുണ്ട്. സാറ് വിളിച്ചിരുന്നു, ചെറിയൊരു മീറ്റിംഗ് ആണ്. ഹരി പറയുന്നു, ഒഴിവാക്കാൻ പറ്റുന്നതാണെങ്കിൽ ഒഴിവാക്കേട്ടാ, കാര്യം എന്തൊക്കെയായാലും അച്ഛനെ ഞങ്ങളെ കാണുന്നതിനേക്കാൾ തൃപ്തി പ്രസാദേട്ടനെ കാണുന്നതാണ്. അതാര് പറഞ്ഞു? എനിക്കെന്റെ മക്കളെല്ലാം ഒരുപോലെയാണെന്ന് ചന്ദ്രൻ പറയുന്നുണ്ട്. നീ വെറുതെ അച്ഛനെ ദേഷ്യം പിടിപ്പിക്കാതെ ഹരി, ചെറിയൊരു പോയിന്റ് ഇട്ട് കൊടുത്താൽ മതി, അച്ഛനത് വലുതാക്കും എന്നെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, എന്നെ കൊണ്ട് അത്രയ്ക്കല്ലേ വലിയേട്ടാ ചെയ്യാൻ പറ്റൂവെന്ന്. ശരി ശരി ഞാൻ വിളിക്കാം, നീ ഫോൺ വെച്ചു എന്ന് പറഞ്ഞ് കൃഷ്ണൻ ഫോൺ വെച്ചു. എന്തായി എന്ന് രാധ ചോദിച്ചപ്പോൾ ഹരി വെറുതെ അച്ഛനെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് രാധയോട് കൃഷ്ണൻ പറയുന്നുണ്ട്. ചന്ദ്രൻ കാര്യം തിരക്കിയപ്പോൾ ഹരി പറയുന്നു, ഏട്ടന് ഒരു മീറ്റിംഗ് ഉണ്ടെന്ന്, അതുകൂടി കഴിഞ്ഞേ പുന്നാരമോൻ വരുമെന്ന്. ആ സമയം അച്ഛ അയ്യോ അച്ഛ ഓടി വരണേ എന്നൊക്കെ പറഞ്ഞ് ആരതി അവിടേക്ക് ഓടിയെത്തി. നമ്മുടെ അച്ചൂട്ടൻ ബോധം കെട്ട് വീണ് കിടക്കുന്നു. അത് കേട്ട് ടെൻഷനോടെ എല്ലാവരും അവിടേക്ക് ഓടിപ്പോകുന്നു. പറമ്പിലാണ് അച്ചൂട്ടൻ ബോധം കെട്ട് കിടക്കുന്നത്. രുക്മിണിയുടെ മടിയിലാണ് കിടക്കുന്നത്. രുക്മിണിയും പുഷ്പനും മുരളിയും ഒക്കെ അച്ചൂട്ടനെ വിളിക്കുന്നുണ്ട്. എന്നാൽ ഉണരുന്നില്ല അച്ചൂട്ടൻ. ബാക്കിയുള്ള എല്ലാവരും അവിടേക്ക് ഓടിയെത്തി. എന്താ രുക്മിണി, എന്താ പറ്റിയത്? മരത്തിന്ന് വല്ലതും വീണവാണോ വീണതാണോ എന്ന് ചന്ദ്രൻ ചോദിക്കുന്നു. അല്ല, ഇവൻ മുറ്റത്ത് നിൽക്കുമായിരുന്നു, നിലവിളി കേട്ടോണ്ട് ഞാൻ ഓടിയെത്തിയതാണ് എന്നെ രുക്മിണി പറയുന്നു. അച്ഛാ, അച്ഛനും പുഷ്പൻ ചേട്ട അച്ചുവും പുഷ്പൻ ചേട്ടനും കൂടി പഞ്ചഗുസ്തി പിടിക്കുകയായിരുന്നു. ജയിച്ചു എന്ന് പറയുന്നതിനിടയിൽ കുഴഞ്ഞു വീണു എന്ന് പുഷ്പനും പറയുന്നുണ്ട്. എല്ലാരും ഒന്ന് മാറി നിന്നേ, പുഷ് കുട്ടിക്ക് നന്നായിട്ട് ശ്വാസം കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രൻ അച്ചൂട്ടിന്റെ കയ്യിലെ പൾസ് നോക്കുന്നുണ്ട്. കുട്ടി എന്താ കഴിച്ചതെന്നും ചോദിക്കുന്നുണ്ട്. അത് കേട്ട് രുക്മിണി പറയുന്നു, രാവിലെ തൊടിയിലും പറമ്പിലും ഓട്ടവും ചാട്ടവും ഒക്കെ ആയിരുന്നു, മാങ്ങയും ചക്കയും ചാമ്പയ്ക്കൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു എന്ന് പുഷ്പൻ ചേട്ടനും പറയുന്നുണ്ട്. പേരക്കയും പറിച്ച് കഴിക്കുന്നത് കണ്ടു എന്ന് മുരളി പറഞ്ഞപ്പോൾ ചന്ദ്രൻ പറയുന്നു, അങ്ങനെ എന്തെങ്കിലും ആവുമെന്ന് ഞാൻ കരുതിയതാ, എന്തായാലും കുട്ടിയെടുത്ത് അകത്തേക്ക് കയറ്റി കിടത്ത് എന്നെ ചന്ദ്രൻ പറഞ്ഞപ്പോൾ ആശുപത്രിയിൽ കൊണ്ട് പോണ്ടേ അച്ഛ എന്ന് ടെൻഷനോടെ ആരതി ചോദിക്കുന്നുണ്ട്. അതിന് മാത്രം ഒന്നുമില്ല മോളെ, ക്രമം തെറ്റിയ ആഹാരവും എന്തൊക്കെയോ കഴിച്ച് തളർന്നിട്ടുണ്ട്. ഇതത്ര കാര്യമാവാനൊന്നുമില്ല, ഞാൻ ചെന്ന് ഗോപാലൻ വൈദ്യരെ ഒന്ന് കണ്ടിട്ട് വരാം. കാറ്റ് വെളിച്ചവും കിട്ടുന്ന മട്ടിൽ കുഞ്ഞിനെ കിടത്തിയാൽ മതി. രുക്മിണി, ഞാൻ പോയിട്ട് വരാം. കുട്ടി തളർച്ച മാറി കണ്ണു തുറക്കുകയാണെങ്കിൽ കുറച്ച് ഉപ്പ് ഒഴിച്ച് കഞ്ഞിവെള്ളം കൊടുത്തേക്ക് എന്ന് പറഞ്ഞിട്ട് ചന്ദ്രൻ അവിടെ നിന്ന് പോകുന്നു. അകത്തേക്ക് കയറ്റി തുടങ്ങാൻ കയറ്റി കിടത്താൻ വേണ്ടി ഹരിയും മുരളിയും കൂടി അച്ചൂട്ടനെ എടുക്കുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടേ എന്ന് ടെൻഷനോടെ വീണ്ടും ആരതി പറഞ്ഞപ്പോൾ രുക്മിണി പറയുന്നുണ്ട്, ഏയ് അതിൻ്റെയൊന്നും ആവശ്യമില്ല, ചന്ദ്രേട്ടൻ പറഞ്ഞാൽ അച്ചട്ടായിരിക്കും. ശേഷം കാണിക്കുന്നത് മേഘനാഥനെ കാണാൻ വേണ്ടി ആ പോലീസ് എത്തിയിരിക്കുന്നു. മേഘനാഥനെ കളിയാക്കുകയാണ് അയാൾ. മൂന്ന് മൂന്ന് പീറ പെൺകുട്ടികളെ കണ്ടുപിടിക്കാൻ ഇത്ര എഫേർട്ട് എടുത്തിട്ടും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല ഇപ്പതേ ഈ അവസ്ഥയിലും എത്തി. എന്നാൽ മേഘനാഥൻ പറയുന്നു, പരിഹസിക്കരുത്, മുറിച്ചിട്ടാൽ മുറികൂടുന്ന ഐറ്റമാണ് ഈ മേഘനാഥൻ. അതുകൊണ്ട് ഈ ഇഞ്ചുറിയൊന്നും ഒരു വിഷയമേ അല്ല. ആ കാര്യം അവിടെ നിൽക്കട്ടെ, ഞാൻ ആവശ്യപ്പെട്ട സംഗതി നടക്കുമോ ഇല്ലയോ അതാദ്യം പറയൂ മുകുന്ദൻ. നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനവും നടക്കും, ആ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട, മുകുന്ദനുണ്ണിയുടെ വാക്കാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു മിനിറ്റ്, വാക്ക് പറയുന്നതിന് മുമ്പ് നന്നായിട്ട് ആലോചിക്കണം.
അല്പം മുമ്പ് നിങ്ങൾ നിസ്സാരക്കാരാക്കിയ മൂന്ന് പെൺകുട്ടികളുടെ മേൽ സാറ്റ് കളിക്കാനല്ല പോകുന്നത്. തൃപ്പങ്ങോട്ട് കളരിയിൽ പയറ്റി തെളിച്ച സുഭദ്രയുടെ മൂന്ന് അനുജത്തിമാരാണ്. But you beautiful but dangerous. ഒരു നാടിനെ മുഴുവൻ സ്വന്തം ചൂടുവിരലിൽ ചലിപ്പിച്ച തൃപ്പങ്ങോട്ട് വാസുദേവന്റെ മക്കൾ. ഓരോ തവണ പരാജയപ്പെടുമ്പോഴും അവർക്ക് പിന്നാലെ ചെല്ലാൻ മേഘനാഥനെ പ്രേരിപ്പിക്കുന്നത് അവരുടെ ഈ രഹസ്യമാണ്. രാജരക്തത്തിൽ ജന്മമെടുത്ത പോരാട്ട വീര്യമുള്ള പടനായികമാരാണവർ. അത് കേട്ട് അദ്ദേഹം പറയുന്നു, അതും ചിരിച്ചുകൊണ്ട്, കോട്ടയ്ക്കൽ മേഘനാഥനെ അവരോടിപ്പോൾ ആരാധനയാണെന്ന് തോന്നുന്നല്ലോ. ആരാധന മാത്രമല്ല എനിക്കിപ്പോഴുള്ളത്, കൊതിയാണ്. ഒരുതരം വാശിയുള്ള കൊതി. അതുകൊണ്ട് തന്നെ മൂന്ന് പേരെയും എനിക്ക് വേണം. എനിക്ക് മാത്രമായി കിട്ടണം മൂന്ന് പേരെയും. അത് ഇനി എന്റെ വാശിക്കൊതിയാണ്, വാശിക്കൊതി എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ് മേഘനാഥൻ. ശരി ശരി, എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ പോരാട്ട വീര്യത്തോട് എനിക്ക് ബഹുമാനം തോന്നുന്നു. അവരെ ട്രാപ്പ് ചെയ്യാൻ നിങ്ങൾ ഉപയോഗിച്ച തന്ത്രങ്ങളാണ് എന്നെ നിരാശനാക്കുന്നത്. പുതിയ കാലത്തിന്റെ കൗശലങ്ങൾ നിങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. കള്ളന്റെ ഏറ്റവും വലിയ ശത്രു ആരാണെന്നറിയോ? അത് പോലീസുകാരൻ തന്നെയാണ്. ശത്രു മാത്രമല്ല, മിത്രങ്ങളിലും അങ്ങനെ തന്നെ. നിങ്ങൾ പറഞ്ഞ ജോലി ഒന്നാം തരം പറഞ്ഞ സമയത്ത് ചെയ്തു തരാൻ ഒന്നാം തരം ടീമുണ്ട് എന്റെ കയ്യിൽ. രണ്ടണയ്ക്ക് മൂന്ന് ചക്രത്തിനോ പണിയെടുക്കുന്ന ലോക്കൽ റൗഡികളോ ഗുണ്ടകളോ അല്ല ഇവർ. കാക്കിയിട്ട നല്ല ഉശിരൻ പോലീസുകാർ. തെളിച്ചു പറഞ്ഞാൽ പണത്തിനു വേണ്ടി കാക്കിയെ മറയാക്കി എന്തും ചെയ്യാനില്ലാത്ത ഒന്നാം തരം ക്രിമിനലുകൾ എന്നർത്ഥം എന്ന് മുകുന്ദൻ പറയുന്നുണ്ട്. അത് കേട്ട് പോലീസുകാരോ എന്ന് മേഘനാഥൻ ചോദിക്കുന്നു. അത് കേട്ട് മുകുന്ദൻ പറയുന്നുണ്ട്, അതെ, പക്ഷേ പലരും സർവീസിൽ ഇപ്പോൾ ഇല്ല. അധികാരവും ക്രിമിനൽ ബുദ്ധിയും ഒത്തുചേർന്നാൽ എന്താ സംഭവിക്കുകയെന്ന് അറിയാലോ. പിടിച്ച് കൊണ്ടുവരാൻ പറഞ്ഞാൽ കൊന്നുകളയും അവർ. അങ്ങനത്തെ ആൾക്കാർ. ഇവനാണ് ആ ടീമിന്റെ നേതാവ് എന്ന് പറഞ്ഞ ഒരാളുടെ ഫോട്ടോ മുകുന്ദൻ മേഘനാഥനെ കാണിക്കുന്നു. കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പഴയ പുലിയായിരുന്നു. പേര് ഹൈദർ അലി ഹുസൈൻ. സന്തോഷത്തോടെ മേഘനാഥൻ പറയുന്നു, എവിടെയുണ്ടവരിപ്പോ? വിളിക്ക് ഇപ്പോ തന്നെ. ഞാൻ വിളിച്ചാൽ പറന്നു വരും. പൂ പോലെ മിഷൻ കംപ്ലീറ്റ് ചെയ്ത് തിരിച്ചു പോവുകയും ചെയ്യും. പക്ഷേ അവരുടെ മിനിറ്റുകൾക്ക് പോലും വില വിലപിടിപ്പുള്ളതാണ്. മേഘനാഥൻ പറയുന്നു, പറ, പണം എത്ര വേണം, എത്ര കൊടുക്കണം ഞാൻ? ഈ കാര്യത്തിൽ വിഷ വിലപേശില്ല. ഒറ്റ എമൗണ്ട് ആണ്, ട്വന്റി ഫൈവ് ലാക്സ് ഓൺലി എന്ന് മുകുന്ദനുണ്ണി പറഞ്ഞപ്പോൾ മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോ എന്ന്. പറഞ്ഞല്ലോ, നോ ബാർഗെയിനിങ്. ആളിന്റെ സ്ഥലം, ഒരു ഫോട്ടോ, ഇത്രയും മാത്രം മതി. ബാക്കി അയാൾ പോലീസ് ഡോഗിനെ പോലെ മണത്ത് കണ്ടുപിടിച്ച് വേട്ടയാടിക്കോളും. സമ്മതമാണെങ്കിൽ ഇപ്പോ ഈ നിമിഷം വിളിക്കാം, എന്തു പറയുന്നു? എന്നാൽ മേഘനാഥൻ ഇത് കേട്ടിട്ട് സന്തോഷത്തോടെ പറയുന്നുണ്ട്, എഗ്രി, ബട്ട് വൺ കണ്ടീഷൻ. ആദ്യം രാധയെ, അവളെ മാത്രമല്ല അവനെയും പൊക്കണം. അവളുടെ ആ രക്ഷകനെ. എന്താ, നടക്കുമോ? നടക്കും, എന്റെ വാക്ക്, കാശെടുക്കുക എന്ന് മുകുന്ദനുണ്ണി. ഈ സമയം കൃഷ്ണനും രാധയും സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല ചൂടുണ്ട്, നമുക്ക് ബൈക്ക് എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് വെച്ചിട്ട് ബസ്സിൽ പോയാലോ എന്ന് രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, ചൂടൊക്കെ കാറ്റടിക്കുമ്പോ മാറുമെന്നേ. നാട്ടിലെ ബൈക്കിൽ തന്നെ പോകുന്നത് ശരിക്കും നല്ല രസമല്ലേ?
പിന്നെ പിന്നെ ആ പെട്രോൾ ചെലവിനെ കുറിച്ച് ബോധമില്ലാത്തോണ്ടാ അത്ര രസം തോന്നുന്നത് എന്ന് രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, ഓ തന്റെ ഒരു പിശുക്ക്, ജീവിച്ചു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇപ്പോഴെങ്കിലും ഇത്തിരി ആർഭാടവും ധൂർത്തും കാണിച്ചില്ലെങ്കിൽ ഇനി എന്നാടോ? ആർഭാടവും ധൂർത്തും നല്ല ശീലം അല്ലല്ലോ, ആണോ എന്ന് രാധയും. അങ്ങനെ ചോദിച്ചാൽ എന്താ പറയാ, കുറച്ചൊക്കെ നല്ലതാണ്, പക്ഷേ കുറച്ച് മോശവും. അങ്ങനെ അവർ സംസാരിക്കുന്നു. ഈ സമയം കൃഷ്ണന്റെയും രാധയുടെയും സ്കൂട്ടറിന് പിന്നാലെ വരികയാണ് മേഘനാഥൻ ഏർപ്പാടാക്കിയ ആ ഗുണ്ടകൾ. രാധ തിരിഞ്ഞു നോക്കിയപ്പോൾ ഇവരെ കാണുന്നു. ചെറിയൊരു പേടിയോടെ രാധ കൃഷ്ണനോട് പറയുന്നുണ്ട്, പ്രസാദേട്ടാ നമുക്ക് കുറച്ചുകൂടി സ്പീഡിൽ പോയാലോ എന്ന്. അതെന്താ ഇനിയും സ്പീഡെന്ന് കൃഷ്ണൻ. ചിലരൊക്കെ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടോ എന്നെനിക്കൊരു സംശയം എന്ന് രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, ഞാനും ശ്രദ്ധിച്ചു, പക്ഷേ അതിനാരാ നമ്മളെ ഫോളോ ചെയ്യാൻ? അതറിയില്ല, അതല്ലേ വേഗം പോവാൻ പറഞ്ഞത്. നമ്മുടെ പിറകെ തന്നെ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും അവര് നമ്മളെ പിന്തുടരാൻ വരില്ലേ? അത് ശരിയാണ്, ശരി നോക്കാമെന്ന് പറഞ്ഞ കൃഷ്ണൻ കുറച്ചുകൂടി വേഗത്തിൽ പോകുന്നു. ടെൻഷനോടെ രാധ വീണ്ടും പറയുന്നു, അവര് നമ്മുടെ പുറകെ തന്നെയാണ് പ്രസാദേട്ട, അവരുടെ ടാർഗറ്റ് നമ്മളാണെന്നാ തോന്നുന്നത്. താൻ ഭയപ്പെടാതെ, എന്താണ് അവരുടെ ഉദ്ദേശം, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഇച്ചിരി അങ്ങോട്ട് പോയാൽ ഒരു ആളൊഴിഞ്ഞ റോഡുണ്ട്, അവ അവിടെ ഇവർ നമ്മളെ ചേസ് ചെയ്ത് വന്ന് നമ്മളെ വട്ടമിട്ടാലോ? എന്നാൽ കൃഷ്ണൻ പറയുന്നു, ഫോറസ്റ്റ് ഏരിയയിൽ കയറിയാൽ പിന്നെ ഞാൻ സ്ലോ ചെയ്യാൻ പോവുക, നോക്കട്ടെ അവരുടെ അഭ്യാസം എന്താണെന്ന്. മനഃപൂർവ്വം കൃഷ്ണൻ ആ റോഡിലൂടെ പോകുന്നു. അവിടെ ഇട്ടായിരുന്നു രാധ അന്ന് ആ വേലയിനെയും കൂട്ടരെയും അടിച്ചൊതുക്കിയത്. കൃഷ്ണൻ അവിടേക്ക് പോയപ്പോൾ ഇവർ എല്ലാവരും കൂടി കൃഷ്ണന്റെ ബൈക്കിനെ വട്ടമിട്ട് കറങ്ങുന്നു. ടെൻഷനോടെ പതിയെ രാധ സ്കൂട്ടറിൽ നിന്നും ഇറങ്ങി. ബാക്കിയുള്ള എല്ലാവരും ഇറങ്ങി നിൽക്കുന്നു. എല്ലാവരും ഹെൽമെറ്റ് ഊരി മാറ്റി. റോഡ് ഷോയ്ക്ക് കഴിഞ്ഞെങ്കിൽ നിങ്ങൾ ഈ വണ്ടി ഒന്നെടുത്ത് മാറ്റണമായിരുന്നു, ഞങ്ങൾക്ക് കുറച്ചു ദൂരം പോവാനുണ്ടായിരുന്നു എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ ഹൈദരലി എന്ന ആൾ ഹലോ എന്ന് പറഞ്ഞ് കൈകൊട്ടുന്നു. ഇതൊക്കെ കണ്ട് ടെൻഷനോടെ നിൽക്കുകയാണ് രാധ. അതേടാ മാറ്റാലോ എന്ന് ഹൈദരലി കൃഷ്ണനോട് പറയുന്നുണ്ട്. കൃഷ്ണൻ നേരെ അയാളുടെ അരികിലേക്ക് വരുന്നു. രണ്ടുപേരും മുഖാമുഖം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.